ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് സീറ്റിലും പ്രചരണം അവസാനിച്ചതിന് ശേഷം, അതായത് കൊട്ടിക്കലാശം കഴിഞ്ഞതിന് ശേഷം അതൊരു പ്രചരണായുധമായി മാറുകയാണ്. അപ്പോൾ വലിയ തരത്തിൽ അത് ഒരു വെളി ഒരു ബി ജെ പിയുടെ തന്നെ നേതാവ് ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി പറയുന്നു, പിറ്റേ ദിവസം കോൺഗ്രസിന്റെ കണ്ണൂരിലെ സ്ഥാനാർത്ഥിയും ഡി കെ പി സി സിയുടെ ജനറൽ പ്രസിഡന്റും അതിനെക്കുറിച്ച് പറയുന്നു, അതിന് ഇ പി മറുപടി പറയുന്നു. മറുപടി പറഞ്ഞതിന് ശേഷം ഈ ദല്ലാൽ നന്ദകുമാർ പത്രസമ്മേളനം നടത്തുന്നു. പിന്നെ ആലപ്പുഴയിലെ ബി ജെ പി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ വീണ്ടും പത്രസമ്മേളനം നടത്തുന്നു. പിന്നെ അതിന് മറുപടി പറയാൻ പറ്റിയൊരു വേദി പോലുമില്ല. അപ്പൊ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം എങ്ങനെയെങ്കിലും വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കാൻ പാകത്തിനുള്ള ഒരു ഗൂഢാലോചന ഇതിൽ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് സഖാവ് ഇ പി ഇന്ന് രാവിലെ ഏഴേ മുക്കാലിന് വോട്ട് ചെയ്തതിന് ശേഷം പത്രക്കാരെ അറിയിച്ചത്. വേണമെങ്കിൽ ഇ പിക്ക് ഇന്ന് മൗനം പാലിക്കാമായിരുന്നു. ഇ പിക്ക് ഇന്ന് എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തെക്കുറിച്ച് മാത്രം പറഞ്ഞ് മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളിൽ പിന്നെ പ്രതികരിക്കാമെന്ന് പറയാമായിരുന്നു. അപ്പോൾ ഒരു കളങ്കവുമില്ലാതെ ഇ പി നടന്ന സംഭവം ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കാൻ കാണിച്ച ആ ധൈര്യവും അതുപോലെ ആ ധാർമ്മികതയും ഉണ്ടല്ലോ, അതാണ് നമ്മൾ കാണേണ്ടത്. ഒരു തരത്തിലും കളങ്കമില്ലെന്നും ഇതാണ് സംഭവിച്ചതെന്ന് പറഞ്ഞു. ഇപ്പോ കോൺഗ്രസിന്റെ പ്രതിനിധി ശ്രീ ബൽറാം ഇവിടെ സൂചിപ്പിക്കുകയാണ്, ലാവലിൻ കേസ്, മറ്റേ കേസ്, മറിച്ച കേസ്. ലാവലിൻ കേസെല്ലാം ജില്ലാ കോടതി വെറുതെ വിട്ട്, ഹൈക്കോടതി വെറുതെ വിട്ട്, സുപ്രീം കോടതി തെളിവിന്റെ ഒരു കണികയെങ്കിലും ഹാജരാക്കാൻ സി ബി ഐയോട് പറഞ്ഞതിന് ശേഷം സി ബി ഐ മുപ്പത്തൊമ്പത് തവണ കേസ് മാറ്റിവെച്ചു. അതായത് തെളിവിന്റെ ഒരു കണിക പോലും കാണിക്കാൻ പറ്റാതെ വരുമ്പോ പിന്നെ സ്വർണ്ണക്കള്ളക്കടത്തും മറ്റു കാര്യങ്ങളും ഏതെങ്കിലും ഒരു കേസിൽ മുഖ്യമന്ത്രിയെ കണക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ സി പി എമ്മിന്റെ നേതാക്കന്മാരെ കണക്ട് ചെയ്യുന്ന ഒരു കേസ് ഈ കേരളത്തിലുണ്ടോ? ഇല്ലല്ലോ. കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ ദുരുപയോഗം ചെയ്ത് കുറച്ച് നാളായി സ്വർണ്ണക്കള്ളക്കടത്ത്, ഈന്തപ്പഴത്തിന്റെ കുരു, ഖുറാന്റെ ഉള്ളിൽ സ്വർണം, അതുപോലെ ബിരിയാണി ചെമ്പ്, പിന്നെ ഇങ്ങനെ വടക്കാഞ്ചേരി ലൈഫ് പദ്ധതി, N I A, E D, customs, C B I എല്ലാം മാറി മാറി വന്ന് ഇപ്പൊ ആദായ നികുതി വകുപ്പ് തൃശ്ശൂർ പാർട്ടി ഡി സിയുടെ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യുന്നത് വരെ വന്ന് നിൽക്കുകയാണ്.
ലിസ്റ്റിൽ ലിസ്റ്റിലൊന്ന് വിട്ടുപോയി അരുൺകുമാർ. അരുൺകുമാർ ലിസ്റ്റിലൊന്ന് വിട്ടുപോയി. സി എം ആർ എൽ masappadi വിവാദം അത് വിട്ടുപോയി.
അതെ, ഞാൻ പറയട്ടെ, ആയിക്കോട്ടെ. ഇപ്പൊ സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് വിധി പറഞ്ഞു. ആ വിധിയിൽ ആരെയാണ് കണക്ട് ചെയ്യുന്നത്? ഏതെങ്കിലും സി പി എം നേതാക്കന്മാരെ കണക്ട് ചെയ്യുന്നുണ്ടോ? എഫ് എസ് ഐ അന്വേഷണം നടത്തുന്നു. ആദ്യം സെക്ഷൻ ഇരുന്നൂറ്റി പത്ത് പ്രകാരമുള്ള അന്വേഷണം നടത്തുന്നു, പിന്നെ ഇരുന്നൂറ്റി പതിനൊന്ന് പ്രകാരമുള്ള അന്വേഷണം നടക്കുന്നു. അന്വേഷണം അന്വേഷണത്തിന്റെ വഴിക്ക് പോകുന്നു. രണ്ട് കമ്പനികളിലുള്ള കരാറ്, അതിലെന്തെങ്കിലും വീഴ്ചയുണ്ടോ? ആ കമ്പനികൾ അനുഭവിച്ചോളും. ഏതെങ്കിലും തരത്തിലൊരു സി പി എമ്മിന്റെ നേതാവിനെയോ പ്രവർത്തകനെയോ കണക്ട് ചെയ്യുന്ന സാഹചര്യമൊന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, ബി ജെ പിക്ക് ഞങ്ങളെ കണക്ട് ചെയ്യാൻ എന്തെങ്കിലും ഒരു പോയിന്റ് തെളിവ് കിട്ടിയെങ്കിൽ ബി ജെ പി വെറുതെ ഇരിക്കുമോ? ഈ കേരളത്തിൽ വന്ന് മുഖ്യമന്ത്രി വന്ന് പ്രധാനമന്ത്രി വന്ന് നിരന്തരം ഈ പ്രസംഗം നടത്തുമ്പോ, അങ്ങ് വെല്ലുവിളിച്ച് പോകുമ്പോ, ഈ കേരളത്തെ തകർത്ത് തരിപ്പണമാക്കാനുള്ള എല്ലാ ശ്രമവും നടത്തുമ്പോ എന്തെങ്കിലും ഒരു തെളിവിന്റെ കണികയുണ്ടെങ്കിൽ വെറുതെ ഇരിക്കുമോ? ഇതൊന്നും കിട്ടാത്തതുകൊണ്ടല്ലേ ഈ ആരോപണം ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ അതിന്റെ പുറകെ പോയിക്കോട്ടെ. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളെ ഏറ്റവും രാഷ്ട്രീയപരമായി ഉപയോഗിച്ചിട്ടുണ്ട്. സി ഐ എ അടക്കം, അതുപോലെ ഈ തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രൽ ബോണ്ട് അടക്കം, പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ദൂരവ്യാപകമായിട്ടുള്ള ഫലങ്ങൾ വരാൻ പോകുന്നതിനെ കുറിച്ച്, യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ച്, കാശ്മീരിനെ കീറി മുറിച്ചതിനെ കുറിച്ച്, മുത്തലാഖ് പരിഷ്കരണ നിയമത്തെക്കുറിച്ച്, അതുപോലെ തന്നെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ സൃഷ്ടിക്കപ്പെട്ട വലിയ തരത്തിലുള്ള ഈ രാജ്യത്തെ കീറി മുറിക്കുന്ന ഇടപെടലുകൾ, പ്രകടന പത്രികയിൽ പറഞ്ഞ ഒരു കാര്യങ്ങളും പാലിക്കാത്തതിനെ കുറിച്ച് എല്ലാം ഈ തെരഞ്ഞെടുപ്പ് ഉയർത്തിപ്പിടിക്കുന്ന മുഴുവൻ രാഷ്ട്രീയത്തെയും ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്.